Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Malarvadi Balasangham Anchappalam യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മേത്തല വയലമ്പത്ത് ബാലോത്സവം സംഘടിപ്പിച്ചു.
ഇല്ലി പോക്കും മേലെ ഹോലേ ഹോലേ അണ്ണാറ കണ്ണ തൊണ്ണൂറ് വാല മിണ്ടാതിരുന്നു ഹോലേ ഹോലേ ഒങ്കാല ഒങ്കലവേ ഒങ്കലവേല പോമ ഇല്ലി പോക്കും മേലെ ലല്ല.
പതിനഞ്ച് കാറ്റഗറികളിലായി നടന്ന മത്സരത്തിൽ അൻപതിൽ താഴെ കുട്ടികൾ പങ്കെടുത്തു. പാരിസ്ഥിതിക പ്രവർത്തകനും എഴുത്തുകാരനുമായ പി കെ ധർമ്മരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Anchappalam study circle president A B Najeeb സ്വാഗതം പറഞ്ഞു. കെ കെ റസൽ പരിപാടി കോർഡിനേഷൻ ചെയ്തു. തനിമ Kodungallur chapter secretary E B Mujeeb Rahman, Zakariya, Shamon, Abdul Kareem, Anwar Sadath, A S C വനിതാ വിഭാഗം പ്രസിഡന്റ് ലൈല നജീബ്, സെക്രട്ടറി ജാസ്മിൻ ഷാമോൻ, ഹസീന റസൽ, സിനിയ എന്നിവർ സംസാരിച്ചു. റൈഹാന, റാനിയ, സാദിയ, ഫസ്ന, ഹനാൻ, നാജിയ, അമീന, ആലിയ എന്നിവർ നേതൃത്വം നൽകി. നസി ഷംസുദ്ദീൻ, മീനാക്ഷി ശശി, നിസി നിലിദ്ദീൻ എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ഷാൻവർ അബ്ദുള്ളക്കുട്ടി പരിപാടി സമാപനം നിർവഹിച്ച് സംസാരിച്ചു.
അറിവ് അറിവും തിരിച്ചറിവും രണ്ടും രണ്ടാണ്. എന്താ തിരിച്ചറിവ്? എന്താണെന്ന് അറിയണോ? തിരിച്ചറിവ് എന്താണെന്ന് അറിയണോ? മോൻ ആരെയാണ് സ്നേഹിക്കുന്നത് ഏറ്റവും കൂടുതൽ? ഉമ്മാനെയാണ് ഏറ്റവും സ്നേഹിക്കുന്നത്. ഉമ്മില്ലേ എവിടെ? ഉമ്മ ഒന്ന് കൈ നോക്കിയേ. എവിടെ എവിടെ എവിടെ? ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ആരെയാണ്? ഉമ്മാൻ തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ഉമ്മാനെ വിഷമിപ്പിക്കുന്നത്? ഉമ്മയോട് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുമ്പോ എനിക്ക് മൊബൈലിൽ കളിക്കണം എന്ന് പറയുമ്പോ പറയും, എടാ മൊബൈലിൽ കളിക്കണ്ട. അപ്പൊ ആ ഉമ്മയോട് ദേഷ്യമായി. അപ്പൊ നമുക്ക് ആരോടായിരുന്നു കൂടുതൽ സ്നേഹം? മൊബൈലിനോടായിരുന്നു, ഇല്ലേ? ഇല്ലേ? ഉമ്മയോട് ദേഷ്യപ്പെടണമെങ്കിൽ സ്നേഹം ആരോടായിരുന്നു? അപ്പൊ മൊബൈലിനോടായിരുന്നു സ്നേഹം. അപ്പോ തിരിച്ചറിവ് മനസ്സിലായോ? നാം ഏറ്റവും സ്നേഹിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങളെയാണ്. അപ്പൊ തിരിച്ചറിവ് കിട്ടി. ഇത്ര നേരം മോന്റെ പേരെന്താ?
നേരത്തെ അറിവെന്തായിരുന്നു? ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ ഉമ്മയെയായിരുന്നു ആണ് എന്നല്ലേ? ഇപ്പൊ തിരിച്ചറിവ് കിട്ടിയില്ലേ? ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ ആഗ്രഹങ്ങളെയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സ്നേഹിക്കണം, പക്ഷേ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങളെ നമ്മൾ വകവെക്കണം. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്ന എപ്പോഴാണെന്നറിയോ? നമ്മൾ സ്വന്തം നമുക്ക് ഇഷ്ടപ്പെടുമ്പോഴല്ല, മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുമ്പോഴാണ് നമുക്ക് സ്നേഹം വരുന്നത്. അങ്ങനെയാണ് നമുക്ക് സന്തോഷം വരുന്നത്.